ഹായ്, നമസ്കാരം. ഏവർക്കും PSC ക്ലൈംബറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ SCERT science simplified എന്ന കോഴ്സിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ്, അതായത് സെക്കൻഡ് വീക്കാണ്. അപ്പോൾ ഈ ഒരു വീക്കിലും നമ്മൾ പ്രധാനമായിട്ടും പഠിക്കാൻ പോകുന്നത് മനുഷ്യ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട പാഠങ്ങൾ തന്നെയാണ്. കാരണം ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കുറച്ചധികം ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വീക്കിലും ആ ചാപ്റ്റേഴ്സൊക്കെ തന്നെയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഴാം ക്ലാസ്സിൽ വരുന്ന എട്ടാമത്തെ പാഠഭാഗമാണ് പ്രാണവായുവും ജീവരക്തവും. ഇതിനു മുമ്പ് ഏഴാം ക്ലാസ്സിൽ വരുന്ന നാലാമത്തെ പാഠം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, അന്നപഥത്തിലൂടെ എന്നതായിരുന്നു ആ ഒരു ചാപ്റ്ററിൻ്റെ ഹെഡിങ്. അപ്പോൾ അത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. Then ഇനി നമുക്കിവിടെ പഠിക്കാനുള്ളത് പുതിയ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകം കൂടിയാണ്. പുതിയ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ അഞ്ചാമത്തെ പാഠമുണ്ട്, മനുഷ്യ ശരീരം ഒരു വിസ്മയം, ദഹനവും ശ്വസനവും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മൾ നെക്സ്റ്റ് ക്ലാസ് ആയിട്ടായിരിക്കും ചെയ്യുന്നത്. ഇതിൽ രണ്ടിലുമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പുതിയ ചാപ്റ്ററിലും പറയുന്നത്, ചെറിയ ചില വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ അത് ഡിസ്കസ് ചെയ്യാം കേട്ടോ. സോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രാണവായുവും ജീവരക്തവും എന്ന പാഠഭാഗമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പഠിച്ചു പോകാം. ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ് ശ്വാസോച്ഛ്വാസം നമുക്കറിയാം അല്ലേ? അതായത് ഉച്ഛ്വാസവും അതേപോലെ തന്നെ നിശ്വാസവും ചേരുന്നതാണ്. നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ശ്വാസം വലിക്കുന്നത്? വായു ഉള്ളിലേക്ക് എടുക്കുവാണ് അല്ലേ? അതേപോലെ തന്നെ ആ എടുക്കുന്ന വായുവിനെ നമ്മൾ പുറത്തേക്ക് വിടുന്നതും. അപ്പോൾ വായു ഉള്ളിലേക്ക് എടുക്കുന്ന പ്രവർത്തനത്തിനെയാണ് നമ്മൾ ഉച്ഛ്വാസം എന്ന് പറയുന്നത്, ഇൻസ്പിരേഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയാം. അതേപോലെ അതിനെ പുറത്തേക്ക് വിടുന്നതിനെയാണ് നമ്മൾ നിശ്വാസം അഥവാ എക്സ്പിറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വായു ഉള്ളിലേക്ക് എടുക്കുന്ന പ്രവർത്തനം ഉച്ഛ്വാസമാണെന്നും വായു പുറത്തു വിടുന്ന പ്രവർത്തനം എക്സ്പിറേഷൻ അഥവാ നിശ്വാസമാണെന്നും ഒന്ന് ഓർക്കുക. ഇനി ഇവിടെ കണ്ടോ, ഉച്ഛ്വസിക്കുമ്പോൾ അതായത് ഇൻസ്പിറേഷന്റെ സമയത്ത് വാരിയെല്ലിന് എന്ത് വ്യത്യാസം വരുന്നു? വാരിയെല്ലിൻ കൂടിന് എന്ത് വ്യത്യാസം വരുന്നു? വാരിയെല്ലിൻ കൂട് ഉയരുകയും വികസിക്കുകയും ചെയ്യുന്നു. എപ്പോ? ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ. ഇനി ശ്വാസം നമ്മൾ വെളിയിലേക്ക് വിടുമ്പോൾ അല്ലെങ്കിൽ വായു വെളിയിലേക്ക് വിടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നേരെ ഓപ്പോസിറ്റ്, വാരിയെല്ലിൻ കൂട് താഴുകയും അതേപോലെ ചുരുങ്ങുകയുമാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് അവിടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി മനുഷ്യനിലെ ശ്വസന വ്യവസ്ഥ എന്ന് പറഞ്ഞൊരു ഹെഡിങ് കണ്ടോ? അതിൽ നമുക്ക് പഠിക്കേണ്ടതായ കുറേ കാര്യങ്ങളുണ്ട്. ഇനി അത് മുതൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചു പോവാം. ഒരു ജോഡി ശ്വാസകോശങ്ങളാണ് മനുഷ്യനിലെ മുഖ്യ ശ്വസനാവയവം. അപ്പോൾ മനുഷ്യനിലെ ശ്വസനാവയവം ഏതാണ്? ശ്വാസകോശമാണെന്ന് നമുക്കറിയാം. ഒരു ജോഡിയായിട്ടാണ് ഇരിക്കുന്നത് അല്ലേ? അതായത് രണ്ടെണ്ണമുണ്ട്, അതിനെയാണ് നമ്മളൊരു ജോഡി എന്ന് പറയുന്നത്. ഇനി എവിടെയാണിത് കാണപ്പെടുന്നത്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഔരസാശയത്തിൽ, തൊറാക്സിൽ, അതില് വാരിയെല്ലിൻ കൂടിനുള്ളിലാണ് ശ്വാസകോശങ്ങൾ കാണപ്പെടുന്നത്. അപ്പോൾ ഔരസാശയത്തിൽ വാരിയെല്ലിൻ കൂടിലാണ് ശ്വാസകോശങ്ങൾ കാണപ്പെടുന്നത് എന്നോർക്കുക. ഇനി ഈ ശ്വാസം നമ്മൾ എടുക്കുന്ന ആ ഒരു പ്രോസസ്സിൽ അല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ ഈ ഒരു റെസ്പിറേഷൻ പ്രോസസ്സിൽ ഏതൊക്കെ അവയവങ്ങളാണ് പങ്കെടുക്കുന്നത് അല്ലെങ്കിൽ ഏതൊക്കെ അവയവങ്ങൾ ഇൻവോൾവ്ഡ് ആണ്? ഒന്ന് നാസാദ്വാരം അഥവാ നമ്മുടെ നോസ്ട്രിൽസ്, പിന്നെ ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശം. അപ്പം ഏതൊക്കെ അവയവങ്ങളുണ്ട്? നാസാദ്വാരം, ശ്വസനനാളം, ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശം. ഓക്കെ, അപ്പോൾ എവിടെയാണ് ശ്വസന അവയവം അല്ലെങ്കിൽ നമ്മുടെ ശ്വാസം എടുക്കുന്ന ശ്വാസകോശങ്ങൾ കാണപ്പെടുന്നത്? ഔരസാശയത്തിൽ വാരിയെല്ലിൻ കൂടിലാണ് എന്നോർക്കുക. ഇനി ഏതൊക്കെയാണ്? നാസാദ്വാരം, ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശം. ഇതൊക്കെയാണ് ഈ ഒരു പ്രക്രിയയിൽ പങ്കെടുക്കുന്ന അവയവങ്ങൾ. ഇനി അടുത്ത നോക്കിക്കേ, ശ്വസന വ്യവസ്ഥ, റെസ്പിറേറ്ററി സിസ്റ്റം. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കിക്കൊള്ളുക. മനുഷ്യന്റെ ശ്വസന വ്യവസ്ഥയുടെ ഭാഗങ്ങൾ മൂക്ക്, ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശങ്ങൾ. നമ്മളിവിടെ പറഞ്ഞത് തന്നെ അല്ലേ? നാസാദ്വാരം എന്ന് പറഞ്ഞാൽ എന്താണ്? മൂക്കിന്റെ ആ ഒരു ഭാഗമാണ് ഉദ്ദേശിക്കുന്നത്. Then എന്താണ് അടുത്തത്? ശ്വാസനാളം, അതേപോലെ ശ്വസനി, ശ്വാസകോശങ്ങൾ എന്നിവയാണ് പ്രധാനപ്പെട്ട ശ്വസന വ്യവസ്ഥ ഭാഗങ്ങൾ എന്ന് പറയുന്നത്. ശ്വാസനാളം ഒരു നീണ്ട പൈപ്പ് പോലെയാണ് അല്ലേ? ദേ ഇവിടെ പിക്ചർ കാണിച്ചിട്ടുണ്ട്, കണ്ടോ? നിങ്ങൾക്ക് കാണാം. ശ്വാസനാളം എന്താണ്? ഒരു നീണ്ട പൈപ്പ് പോലെയാണ്. ശ്വാസനാളത്തിന്റെ ശാഖകളാണ് ശ്വസനി. അപ്പൊ എന്താണ് ശ്വസനി എന്ന് ചോദിച്ചാൽ ഓർത്തു വെച്ചോണേ, ശ്വാസനാളത്തിന്റെ, കണ്ടോ, ശ്വാസനാളത്തിന്റെ ശാഖകളാണ്. ശ്വാസനാളത്തിന്റെ ശാഖകളെയാണ് നമ്മൾ ശ്വസനി എന്ന് വിളിക്കുന്നത്. ശ്വാസനാളത്തിന്റെ ഭിത്തി സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കൊണ്ട് ബലപ്പെടുത്തിയിരിക്കുന്നു. തരുണാസ്ഥികളെ പറ്റി നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ പറഞ്ഞല്ലേ, മൂക്ക്, ചെവി, ഇവിടുത്തെയൊക്കെ ശ്ലേഷ്മ സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥി ഏതാണ്? തരുണാസ്ഥിയാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോ എന്താണ് പറയുന്നത്? ശ്വാസനാളത്തിന്റെ ഭിത്തി സി ആകൃതിയിലുള്ള തരുണാസ്ഥി വളയങ്ങൾ കൊണ്ട് ബലപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഏത് അസ്ഥിയാണ് അവിടെ കാണപ്പെടുന്നതെന്ന് ചോദിച്ചാൽ തരുണാസ്ഥിയാണെന്ന് ഓർത്തു വെച്ചേക്കുക. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. നമുക്ക് നല്ല ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഡയലോഗാണ് അല്ലെ? ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്, അതിൽ നിരവധി വായു അറകളുണ്ട്. വലത് ശ്വാസകോശം ഇടത് ശ്വാസകോശത്തേക്കാൾ അല്പം വലുതാണ്. അപ്പം അത് ഒന്ന് ഓർത്തു വെച്ചോണം, കാരണം സ്റ്റേറ്റ്മെന്റിൽ തരുമ്പോഴത്തേക്കും ഒരു സംശയം തോന്നണ്ട. വലത് ശ്വാസകോശം ഇടത് ശ്വാസകോശത്തേക്കാൾ എന്താണ്? കുറച്ച് വലുതാണ്. അതായത് വലത് ശ്വാസകോശമാണ് കുറച്ച് വലുത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോളത്തിൽ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ. ഒന്നെന്താണ്? മനുഷ്യന്റെ ശ്വസന വ്യവസ്ഥയുടെ പ്രധാന ഭാഗങ്ങളെ പറ്റി പറഞ്ഞു. ഏതൊക്കെയാണ്? മൂക്ക്, ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശങ്ങൾ അല്ലേ? ഇനി ശ്വാസനാളത്തിനെ പറ്റി നമ്മൾ പറഞ്ഞു. ശ്വാസനാളം എന്ന് പറഞ്ഞാൽ ഒരു നീണ്ട പൈപ്പ് പോലെയാണ്. ശ്വാസനാളത്തിന്റെ ശാഖകളെയാണ് നമ്മൾ ശ്വസനികൾ എന്ന് വിളിക്കുന്നത്. ഇനി ഇവിടെ ഏത് അസ്ഥിയാണ് ശ്വാസനാളത്തിന്റെ ഭിത്തി സി ആകൃതിയിലുള്ള തരുണാസ്ഥി വളയങ്ങൾ കൊണ്ട് ബലപ്പെടുത്തിയിരിക്കുന്നത്? അപ്പൊ ഏത് അസ്ഥിയാണ് അവിടെ കാണപ്പെടുന്നത്? തരുണാസ്ഥിയാണ് എന്ന് ഓർക്കുക. അതേപോലെ തന്നെ എന്താണ്? വലത് ശ്വാസകോശം ഇടത് ശ്വാസകോശത്തെക്കാൾ അല്പം വലുതാണ്. ഓക്കെ, സോ അപ്പൊ ഇത്രയും പോയിന്റുകളാണ് ഇവിടെ നമ്മൾ ഓർത്തു വെക്കേണ്ടത്. ഇനി ബാക്കി നോക്കാം.
ശ്വസനം നടക്കുമ്പോൾ കണ്ടോ, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണല്ലോ. ശ്വാസകോശം വികസിക്കുമ്പോഴാണ് വായു അകത്തേക്ക് കടക്കുന്നത്, സങ്കോചിക്കുമ്പോൾ വായു പുറത്തേക്ക് പോകുന്നു. മാംസപേശികൾ ഇല്ലാത്തതിനാൽ ശ്വാസകോശങ്ങൾക്ക് സ്വയം വികസിക്കാനോ സങ്കോചിക്കാനോ കഴിയില്ല. സ്റ്റേറ്റ്മെന്റ് വന്നേക്കാം, ഓർത്തു വച്ചേക്കാം. അതായത് മാംസപേശികൾ എവിടെ ഇല്ല? ശ്വാസകോശത്തിലില്ല. അതിനാൽ എന്താണ്? ശ്വാസകോശങ്ങൾക്ക് സ്വയം വികസിക്കാനോ സങ്കോചിക്കാനോ കഴിയില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ശ്വാസകോശ ചലനങ്ങൾ സാധ്യമാവുന്നത്? അതാണ് നമ്മൾ താഴത്തേക്ക് പഠിക്കാൻ പോകുന്നത്. സോ അതിനെപ്പറ്റി നമുക്ക് നോക്കാം. ഔരസാശയത്തിന്റെ അടിത്തട്ടിലെ മാംസപേശികളുടെ പാളിയായ ഡയഫ്രമും വാരിയെല്ലിനോട് ചേർന്ന് കാണപ്പെടുന്ന മാംസപേശികളുമാണ് ശ്വാസകോശത്തിന്റെ സങ്കോച വികാസങ്ങൾ സാധ്യമാക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ശ്വാസകോശത്തിൽ എന്താണ്? മാംസപേശികളില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഒരു സങ്കോച വികാസങ്ങൾ സാധ്യമാവുന്നതെന്നായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ അല്ലേ? അപ്പോൾ എന്തു മൂലമാണ്? ഔരസാശയത്തിന്റെ അടിത്തട്ടിലെ മാംസപേശികളുടെ പാളിയായ ഡയഫ്രമും അതേപോലെ വാരിയെല്ലിനോട് ചേർന്ന് കാണപ്പെടുന്ന മാംസപേശികളും ആണ് ശ്വാസകോശത്തിന്റെ സങ്കോച വികാസങ്ങൾക്ക് കാരണമാവുന്നത്. ഇവിടെ ഡയഫ്രം പിക്ചറിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാണിക്കുന്നതാണ്, ഈ കാണുന്നതാണ് ഡയഫ്രം. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി അടുത്തത് നോക്കിക്കൊള്ളുക. ഈ ഒരു ശ്വാസകോശത്തിന്റെ സങ്കോച വികാസങ്ങൾ, അതായത് ഉച്ഛ്വാസ സമയത്തും നിശ്വാസ സമയത്തും എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഉച്ഛ്വാസം നോക്കാം. ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. ഔരസാശയത്തിലെ വായു മർദ്ദം കുറയുന്നു. പിന്നെ വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നു. ഉച്ഛ്വാസ സമയത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഔരസാശയത്തിന് സംഭവിക്കുന്നത്? ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നുണ്ട്, അതായത് ആ വോളിയം കൂടുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, കെമിസ്ട്രിയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, വോളിയവും അതേപോലെ പ്രഷറും തമ്മിൽ എങ്ങനെയാണ്? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് അല്ലെ, വിപരീത അനുപാതമാണ്. അപ്പം വോളിയം കൂടുതലുള്ളിടത്ത് എന്തായിരിക്കും? സ്വാഭാവികമായിട്ടും പ്രഷർ അല്ലെങ്കിൽ മർദ്ദം കുറവായിരിക്കും. അപ്പം അതാണ് അടുത്ത പോയിന്റായിട്ട് പറഞ്ഞിരിക്കുന്നത്, ഔരസാശയത്തിന്റെ വായുമർദ്ദം കുറയുന്നു, അങ്ങനെ വായു ശ്വാസകോശത്തിലേക്ക് പ്രവർത്തിക്കുന്നു. ഇനി എന്താണ് നിശ്വാസത്തിന്റെ സമയത്ത് സംഭവിക്കുന്നത്? ഡയഫ്രം പൂർവ്വസ്ഥിതിയിലാകുന്നു. പിന്നെയോ ഔരസാശയത്തിന്റെ വായുമർദ്ദം കൂടുന്നു, ശ്വാസകോശത്തിൽ നിന്ന് വായു പുറന്തള്ളപ്പെടുന്നു. അപ്പോൾ നിശ്വാസ സമയത്ത് ഡയഫ്രം എന്തായിരുന്നു? ഡയഫ്രം എന്താണ്? പൂർവ്വസ്ഥിതിയിലേക്കാവും. നമ്മൾ പറഞ്ഞു ഡയഫ്രമാണ് ഇതിനെ സഹായിക്കുന്ന മാംസപേശി എന്നുള്ള രീതിയിൽ പറഞ്ഞു അല്ലെ. ഡയഫ്രമുണ്ട്, അതേപോലെ തന്നെ വാരിയെല്ലിനോട് ചേർന്ന് കാണപ്പെടുന്ന മാംസപേശികളുണ്ട്. അപ്പോൾ ഈ ഒരു നിശ്വാസത്തിന്റെ സമയത്ത് എന്താണ് ഡയഫ്രം എന്താണ് അതിന്റെ പഴയ സ്റ്റേറ്റിലേക്ക് വരുന്നു. Then ഔരസാശയത്തിലെ വായുമർദ്ദം കൂടുന്നു. അതേപോലെ ശ്വാസകോശത്തിൽ നിന്ന് വായു പുറന്തള്ളപ്പെടുകയും ചെയ്യും. ഓക്കെ, അപ്പം ഇതൊന്ന് ഓർത്തു വെച്ചേക്കുക. മെയിനായിട്ട് ഇവിടെ ഓർക്കേണ്ടത് ഉച്ഛ്വാസ സമയത്ത് ഔരസാശയത്തിന്റെ വ്യാപ്തിക്ക് എന്ത് സംഭവിക്കുന്നു, മർദ്ദത്തിന് എന്ത് സംഭവിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഇനി ഇവിടെ ഉച്ഛ്വാസവായു അതേപോലെ നിശ്വാസവായു ഇതിലുള്ള ഗ്യാസസിന്റെ അല്ലെങ്കിൽ എന്താണ് വാതകങ്ങളുടെ അളവിനെ പറ്റി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ജലബാഷ്പമൊക്കെ എന്തുമാത്രമുണ്ട് എന്നുള്ളത്. അപ്പം അത് ഒന്ന് ഓർത്തു വച്ചേക്കുക. ഓക്സിജൻ 21% ഉച്ഛ്വാസവായുവിലുള്ളത്. ഓക്സിജൻ എത്രയാണ്? 21%. കാർബൺ ഡൈ ഓക്സൈഡ് ആണെങ്കിൽ 0.04% ആണ്. നൈട്രജൻ ആണെങ്കിൽ 78% ആണ്. ജലബാഷ്പമാണെങ്കിൽ 0.96% ആണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ഡേറ്റ അല്ലെങ്കിൽ ഈ ഒരു ശതമാനം പഠിക്കുന്ന സമയത്ത് ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. നമ്മൾ കെമിസ്ട്രിയിലൊക്കെ പലതവണകളായിട്ട് പഠിച്ചിട്ടുണ്ടാവും അല്ലേ? ഓക്സിജൻ അന്തരീക്ഷത്തിൽ കാണുന്നതും എത്ര ശതമാനമാണ്? 21%. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? അത് നൈട്രജൻ ആണ്. എത്ര ശതമാനമാണ്? 78% ആണ്. അപ്പോൾ അത് തന്നെയാണ്, അതേ അളവ് തന്നെയാണ് ഉച്ഛ്വാസ വായുവിലുള്ളത് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഓക്സിജൻ 21%, കാർബൺ ഡൈ ഓക്സൈഡ് 0.04%, നൈട്രജൻ ആണെങ്കിൽ 78%, ജലബാഷ്പം വാട്ടർ വേപ്പേഴ്സ് ആണെങ്കിൽ 0.96% ആണ്. ഇനി നിശ്വാസവായുവിൽ ഈ പറഞ്ഞതിൻ്റെയൊക്കെ അളവ് നോക്കിക്കേ. ഓക്സിജൻ ആണെങ്കിൽ 15% ആണ്. കാരണം എന്താണ്? യൂസ് ചെയ്തിട്ടാണല്ലേ ബാക്കി പോകുന്നത്. സോ ഓക്സിജൻ 15% ആണ്. കാർബൺ ഡൈ ഓക്സൈഡ്, നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡിനെയാണ് വെളിയിലേക്ക് വിടുന്നത്, അപ്പം കൂടുതലായിട്ട് പോകുന്നുണ്ട് അല്ലേ, 4% ആണ്. നൈട്രജൻ 78%, ജലബാഷ്പം 3%. ഓക്കെ, അപ്പോൾ അതൊന്ന് ഓർത്ത് വച്ചേക്കാം. ഇനി അടുത്ത് നോക്കിക്കേ, നിശ്വാസവായുവിൽ ജലബാഷ്പവും കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ഈ പ്രവർത്തനം ചെയ്തു നോക്കുക. അപ്പോൾ ഒരു എക്സ്പെരിമെന്റ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. പ്രവർത്തനം 1, കണ്ണാടിയിൽ നിശ്വാസവായു പതിപ്പിക്കൂ. കണ്ണാടിക്ക് മുകളിൽ മഞ്ഞു പോലെ കാണുന്നില്ലേ? നിശ്വാസവായുവിലെ നീരാവി കണ്ണാടിയിൽ തട്ടി തണുത്തുണ്ടായ ജലബാഷ്പങ്ങളാണിത്. അപ്പം ജലബാഷ്പമുണ്ട് എന്ന് തെളിയിക്കാൻ നടത്തിയ ഒരു എക്സ്പെരിമെന്റ് ആണ് ഈ പ്രവർത്തനം 1 കൊടുത്തിരിക്കുന്നത്. അതായത് കണ്ണാടിയിൽ നമ്മുടെ വായു പതിപ്പിക്കുക. അപ്പൊ എന്താണ്? നമുക്കറിയാം കണ്ണാടിയിൽ ഒരു മഞ്ഞ് പോലെ ഒരു വായുവിന്റെ ആ ഒരു ഇത് ഇങ്ങനെ എന്താണ് സ്പ്രെഡ് ആകും അല്ലെ. അപ്പോൾ അതിനർത്ഥം എന്താണ്? നിശ്വാസ വായുവിലെ നീരാവി കണ്ണാടിയിൽ തട്ടിയാണ് അത്തരത്തിലുള്ള ജലബാഷ്പങ്ങൾ ഉണ്ടായിട്ടുള്ളത്. രണ്ടാമത്തെ പ്രവർത്തനമാണ് 2 ബീക്കറിൽ തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളം എടുക്കുക. എന്നിട്ട് ഒന്നിൽ സ്ട്രോ വെച്ച് ഊതുക, മറ്റേതിൽ ഡ്രോപ്പർ ഉപയോഗിച്ച് അന്തരീക്ഷ വായു പലതവണ കടത്തിവിടുക. അപ്പം 2 ബീക്കർ എടുക്കുന്നു, 2 ബീക്കറിലും എന്താണ് തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളം എടുക്കുന്നു. അത് പകുതി വരെ മാത്രം എടുത്താൽ മതി. എന്നിട്ട് ഒന്നിലേക്ക് നമ്മൾ സ്ട്രോ വെച്ചിട്ട് എന്ത് ചെയ്യുക? ഊതുക. മറ്റേതിൽ ചെറിയൊരു ഡ്രോപ്പർ ഉപയോഗിച്ച് അന്തരീക്ഷ വായു പലതവണ കടത്തിവിടുക. അപ്പോൾ 2 ബീക്കറിലും എന്ത് വ്യത്യാസമാണ് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് നോക്കിക്കോളുക, ഇവിടെ കണ്ടോ പാൽ നിറം എന്ന് പറയുന്നൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാം. അതായത് ചുണ്ണാമ്പ് വെള്ളം എന്ന് പറഞ്ഞാൽ എന്താണ്? കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ആണ് അല്ലെ. കാൽഷ്യം ഹൈഡ്രോക്സൈഡിന്റെ ഫോർമുല CaOH twice ആണ് കേട്ടോ. ഇതൊക്കെ ഇടയ്ക്ക് പറയുന്നത് കെമിസ്ട്രിയിലൊക്കെ ഈ ഫോർമുലയൊക്കെ ആവശ്യം വരുന്നുണ്ട്, പരീക്ഷകളിലൊക്കെ പലപ്പോഴും ചോദിച്ചു കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു എക്സ്പെരിമെന്റിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് എന്താണ്, ഒരെണ്ണത്തിൽ സ്ട്രോ വെച്ചിട്ട് ഊതാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. സോ ആ ഒരു നിശ്വാസവായുവിൽ എന്തുണ്ട്? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്. നമുക്കറിയാം കാർബൺ ഡൈ ഓക്സൈഡ് കടത്തി വിടുമ്പോൾ കാൽസ്യം കാർബണേറ്റ് ആണ് ഉണ്ടാകുന്നത്. ഇനി അതിനെപ്പറ്റി ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ദേ കണ്ടോ. അതായത് ചുണ്ണാമ്പ് വെള്ളം പാൽ നിറമായി മാറിയതിന്റെ കാരണം എന്താണ് എന്നുള്ളത്. എന്താണ്? ഈ ഒരു തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് നമ്മൾ ഊതുമ്പോൾ നമുക്കറിയാം ഊതുന്ന സമയത്ത് പുറത്തു വരുന്നത് നിശ്വാസവായുവാണ് അല്ലേ. അപ്പോൾ ശ്വസന ഫലമായി ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഈ നിശ്വാസവായുവിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ചുണ്ണാമ്പ് വെള്ളത്തെ പാൽ നിറമാക്കി മാറ്റുന്നത്. മുമ്പത്തെ ആ ഒരു ശതമാനത്തിൽ നമ്മൾ കണ്ടിരുന്നു നിശ്വാസവായുവിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉച്ഛ്വാസവായുവിനേക്കാളിലും കൂടുതലുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അവിടെയും കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് ആൻസർ ചെയ്ത് പോയേക്കാവേ. അതായത് നോക്കിക്കൊള്ളുക, ഉച്ഛ്വാസവായുവിലെയും നിശ്വാസവായുവിലെയും ഘടകങ്ങളിൽ ഏതിൻ്റെയൊക്കെ അളവാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? ഏതിൻ്റെയൊക്കെ അളവിൽ വ്യത്യാസം വന്നിട്ടുണ്ട്? ഓക്സിജന്റെ അളവിൽ വ്യത്യാസം വന്നല്ലേ, 21% എന്നുള്ളത് 15% മാറി. പിന്നെയോ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവിൽ വ്യത്യാസം വന്നു, 0.04% എന്നുള്ളത് 4% ആയിട്ട് മാറി. നൈട്രജൻ കണ്ടോ, ഒരു വ്യത്യാസം വന്നിട്ടില്ല, 78% തന്നെയാണ്. ജലബാഷ്പമാണെങ്കിൽ 0.96 എന്നുള്ളത് 3% ആയിട്ട് മാറി. അവിടെ നമ്മൾ പറഞ്ഞു നിശ്വാസവായുവിൽ ഉച്ഛ്വാസവായുവിനെ അപേക്ഷിച്ച് ഓക്സിജന്റെ ഘടകം അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട് അല്ലേ. അതിന് കാരണം എന്താണ്? ശ്വാസകോശത്തിൽ എത്തുന്ന ഓക്സിജനെ ജീവൽ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്നത് കൊണ്ടാണ്. ഇനി കൂടിയ ഘടകം ഏതാണ്? അത് നമ്മൾ കണ്ടു, കാർബൺ ഡൈ ഓക്സൈഡും അതേപോലെ ജലബാഷ്പവുമാണ്. ഇതെന്തുകൊണ്ടാണ് കൂടാൻ കാരണം? നിശ്വാസവായുവിലേക്ക് വരുന്ന സമയത്ത്, അതായത് ശ്വസനത്തിന്റെ ഫലമായിട്ട് ഇത് രണ്ടും ഉണ്ടാവുന്നുണ്ട് അല്ലെ. കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടാവുന്നുണ്ട്, ജലബാഷ്പവും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നിശ്വാസവായുവിൽ അതിന്റെ അളവ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇനി രണ്ടിലും മാറ്റമില്ലാത്ത ഘടകം നൈട്രജൻ ആണെന്ന് നമ്മൾ പറഞ്ഞു. നൈട്രജൻ രണ്ടിലും മാറ്റമില്ലാതെ തുടരാൻ കാരണം എന്താണ്? നൈട്രജനെ ശരീരം സ്വീകരിക്കുന്നുമില്ല, അതേപോലെ തന്നെ ശ്വസന ഫലമായിട്ട് നൈട്രജൻ ഉണ്ടാകുന്നുമില്ല. ഓക്കെ, അപ്പൊ അതും കൂടെ അവിടെ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. ഇനി നമുക്ക് അടുത്ത് നോക്കേണ്ടത് ശ്വാസനാളം തടസ്സപ്പെട്ടാൽ. ഇപ്പൊ ഇത് പരീക്ഷയിലൊന്നും ചോദിച്ചു കണ്ടിട്ടില്ല, പക്ഷെ നമ്മുടെ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ടൊന്ന് പറയുവാണേ. ചില സന്ദർഭങ്ങളിൽ ഭക്ഷണ പദാർത്ഥങ്ങളോ മറ്റോ ശ്വാസനാളത്തിൽ കുടുങ്ങി ശ്വസനം തടസ്സപ്പെട്ടേക്കാം. അത്തരം സന്ദർഭങ്ങളിൽ ഉടനടി പ്രഥമ ശുശ്രൂഷ നൽകിയില്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടും. അപ്പൊ അതെങ്ങനെയാണെന്ന് പറയുവാണേ. വ്യക്തിയുടെ പിന്നിൽ നിന്ന് വയറിൽ ചുറ്റിപ്പിടിക്കുക, ഒരു കൈപ്പത്തി ചുരുട്ടിപ്പിടിച്ച് വാരിയെല്ലിന് താഴെ വയ്ക്കുക. മറ്റേ കൈപ്പത്തി അതിന് മുകളിൽ വെച്ച് പെട്ടെന്ന് അമർത്തുക. ഓക്കെ, അപ്പൊ അതാണ് ചെയ്യേണ്ടത്. ഇനി കുഞ്ഞുങ്ങളിലാണെങ്കിലോ അല്ലെങ്കിൽ ശിശുക്കളിലാണെങ്കിലോ മടക്കി വെച്ച കാലിൽ കുട്ടിയെ കമിഴ്ത്തി കിടത്തി തോളെല്ലുകൾക്കിടയിൽ ശക്തിയായിട്ട് തട്ടുക. ഓക്കെ, അപ്പൊ അതൊരു എന്താണ് പ്രഥമ ശുശ്രൂഷയാണ് എന്നുള്ള രീതിയിലൊന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി ശ്വസനത്തിലെ വൈവിധ്യത്തിനെ പറ്റി പറയുവാണ്. ഓരോന്നും ഇപ്പം അമീബ അല്ലെ, അതേപോലെ മണ്ണിര, ഷഡ്പദങ്ങൾ എങ്ങനെയാണ് ഇവർ ശ്വസിക്കുന്നത്? അപ്പൊ അമീബയെ സംബന്ധിച്ചിടത്തോളം എന്താണ് അമീബ എന്ന് പറയുന്ന ഒരു ഏകകോശ ജീവിയാണല്ലേ. ഇതിന് പ്രത്യേകിച്ച് ഒരു ശ്വസന അവയവമൊന്നും ഇല്ല. ഇത് കോശ സ്തരത്തിലൂടെയാണ് വായു അകത്തേക്കും പുറത്തേക്കും വ്യാപിക്കുന്നത്. അപ്പൊ അമീബ കോശസ്തരമാണ് ശ്വസനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ളതൊന്ന് ഓർത്തു വെച്ചേക്കുക. അപ്പൊ അതാണ് പറഞ്ഞിരിക്കുന്നത്. അമീബ ഒരു ഏകകോശ ജീവിയാണ്. അമീബയിൽ എന്താണ് പ്രത്യേക ശ്വസനാവയവമില്ല. കോശസ്തരത്തിലൂടെയാണ് വായു അകത്തേക്കും പുറത്തേക്കും വ്യാപിക്കുന്നത്. ഇനി മണ്ണിര. ഈർപ്പമുള്ള ത്വക്കാണ് മണ്ണിരയുടെ ശ്വസനാവയവം. മണ്ണിരയുടെ ശ്വസനാവയവം ഏതാണ്? ഈർപ്പമുള്ള ത്വക്ക്, സ്കിന്ന് തന്നെയാണ്. മണ്ണിരകളെ എപ്പോഴും എന്താണ് നനവുള്ള മണ്ണിൽ മാത്രമാണ് കാണുന്നത് അല്ലെ. അതിന് കാരണം എന്താണ്? ഇത്തരത്തിൽ ഈർപ്പമുള്ള ഒരു അന്തരീക്ഷമാണ് അവർക്ക് ശ്വസിക്കാൻ ആവശ്യമായിട്ട് വരുന്നത്. അടുത്തത് ഷഡ്പദങ്ങൾ. എല്ലാ ഷഡ്പദങ്ങളിലും ശരീരത്തിന്റെ വശങ്ങളിൽ നിരയായി ചെറിയ സുഷിരങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഇവയോട് ബന്ധപ്പെട്ട് കാണപ്പെടുന്ന നളികാജാലമാണ് ഷഡ്പദങ്ങളുടെ ശ്വസനാവയവം. അപ്പൊ എന്താണ്? എല്ലാ ഷഡ്പദങ്ങളിലും എന്താണ് ശരീരത്തിന്റെ വശങ്ങളിൽ ചെറിയ നിരയായിട്ട് ചെറിയ സുഷിരങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഇതിനോട് ബന്ധപ്പെട്ട് നളികാജാലം കാണപ്പെടുന്നുണ്ട്. ഇതാണ് ഷഡ്പദങ്ങളുടെ ശ്വസനാവയവം. അടുത്തതാണ് മത്സ്യം. മത്സ്യത്തിന്റെ ആണെങ്കിലോ ചെകിളപ്പൂക്കളാണ്, അതായത് ഗിൽസ് എന്ന് പറയും അല്ലെ, ശകുലങ്ങൾ, ഗിൽസ് എന്ന് പറയും. ഇതാണ് മത്സ്യങ്ങളുടെ ശ്വസനാവയവം. വായിലൂടെ അകത്തേക്കെടുക്കുന്ന ജലം ശകുലങ്ങൾക്കിടയിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന ഓക്സിജൻ രക്തത്തിലേക്ക് വിനിമയം ചെയ്യപ്പെടുന്നു. അക്വേറിയത്തിലെ മത്സ്യങ്ങൾ ഇടയ്ക്കിടെ വായു തുറന്ന് വെള്ളം അകത്തേക്കെടുക്കുന്നത് കണ്ടിട്ടില്ലേ? അതെന്തിനായിരിക്കും? ചില ഇനം മത്സ്യങ്ങൾക്ക് ശകുലങ്ങളെ കൂടാതെ നേരിട്ട് അന്തരീക്ഷ വായു ശ്വസിക്കാനുള്ള സംവിധാനമുണ്ട്. താൽക്കാലിക സംവിധാനം മാത്രമാണിത്. അതുകൊണ്ട് കൂടുതൽ സമയം ഇവയ്ക്ക് കരയിൽ ജീവിക്കാനാവില്ല. അപ്പൊ അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ മുഷി, വരാൽ, ഈൽ തുടങ്ങിയ മത്സ്യങ്ങൾക്ക് ഈ ഒരു കഴിവുണ്ട്. അതായത് എന്താണ്, നമ്മൾ അക്വേറിയത്തിന്റെ മത്സ്യങ്ങളുടെ കാര്യം പറഞ്ഞല്ലേ, അതായത് ശകുലങ്ങളെ കൂടാതെ നേരിട്ട് അന്തരീക്ഷ വായു എടുത്ത് ശ്വസിക്കാനുള്ള കഴിവുണ്ട്. ഓക്കെ, അപ്പൊ അത് ഓർക്കുക. ഇനി അടുത്തത് ഉഭയജീവി. കരയിലാകുമ്പോൾ ശ്വാസകോശം വഴിയും വെള്ളത്തിലാകുമ്പോൾ ത്വക്കിലൂടെയും ശ്വസനം നടത്താൻ ഇവയ്ക്ക് കഴിയും. ഇപ്പം ഉഭയജീവിക്കൊരു ഉദാഹരണമാണ് തവള അല്ലെ. കരയിലും അതേപോലെ തന്നെ വെള്ളത്തിലും ജീവിക്കാൻ പറ്റുന്നതാണ്. കരയിലാവുമ്പോൾ ശ്വാസകോശം വഴിയായിരിക്കും ഇവർ ശ്വാസം എടുക്കുന്നത്. ഇനി വെള്ളത്തിലാകുമ്പോൾ എന്താണ്, ത്വക്കിലൂടെയാണ് ഇവർ ശ്വസനം നടത്തുന്നത്. ഓക്കെ, ഇനി അടുത്തതാണ് സസ്യങ്ങളിലെ ശ്വസനം. സസ്യങ്ങളും അവയുടെ പരിസരത്ത് നിന്ന് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെച്ചേക്കുക. സസ്യങ്ങളും എന്താണ്? അവയുടെ പരിസരത്ത് നിന്ന് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ മറ്റൊരു കാര്യം ഓർത്ത് വെച്ചേക്കുക, ഫോട്ടോസിന്തസിസ് അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്ന സമയത്ത് പുറത്തേക്ക് വിടുന്ന എന്താണ്? അത് ഓക്സിജനെയാണ് കേട്ടോ. ഇലയിലെ സൂക്ഷ്മ സുഷിരങ്ങളായ ആസ്യരന്ധ്രങ്ങൾ, അതായത് സ്റ്റൊമാറ്റ വഴിയാണ് ഈ വാതക വിനിമയം നടക്കുന്നത്. ജന്തുക്കളെ അപേക്ഷിച്ച് സസ്യങ്ങളിൽ ശ്വസന നിരക്കെന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പൊ അതും കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി അടുത്തതാണ് ശ്വാസവായു രക്തത്തിലേക്ക്. അപ്പൊ എങ്ങനെയാണ് ശ്വാസവായു രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നതെന്ന് പറയാൻ പോവാണ്. അതിനു മുമ്പ് തൊട്ട് മുകളിലൊരു ചെറിയൊരു ബോക്സിൽ ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് വായിച്ചു വെച്ചേക്കുക. ജീവികൾ അവയുടെ പരിസരത്ത് നിന്ന് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുന്ന പ്രക്രിയയാണ് എന്ത്? നമുക്കറിയാവുന്ന തന്നെയാണ് ശ്വസനം അല്ലെ. കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് വിടുന്നു, ഓക്സിജനെയാണ് സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി ശ്വാസവായു രക്തത്തിലേക്ക് എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു ചാർട്ട്, ഒരു ഫ്ലോ ചാർട്ട് പോലെ ഇവിടെ കാണിച്ചിട്ടുണ്ട്, നോക്കാം. ആദ്യം എന്താണ്? പരിസരത്ത് നിന്ന് വായു ശ്വാസകോശത്തിലെത്തുന്നു അല്ലെ. ഇനി അതിൽ നിന്ന് എന്തിനെയാണ് നമുക്ക് ആവശ്യമുള്ളത്? ഓക്സിജനെയാണ്. ഈ ഓക്സിജനെ രക്തത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്നു. Then എന്ത് ചെയ്യുന്നു? ഈ രക്തത്തിൽ നിന്ന് ഓക്സിജൻ എങ്ങോട്ടേക്ക് പോകുന്നു? കോശങ്ങളിലേക്ക് പോകുന്നു. അതേപോലെ പുറത്തേക്ക് പോകുന്ന എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അതും കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കാം, ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും ഓക്സിജൻ എത്തിച്ചു കൊടുക്കുകയും കോശങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ച് അതിനെ ശ്വാസകോശത്തിൽ എത്തിക്കുകയും ചെയ്യുന്നത് രക്തമാണെന്ന് ചിത്രീകരണത്തിൽ നിന്ന് മനസ്സിലായല്ലോ അല്ലെ. ഇനി ദഹിച്ച ആഹാര ഘടകങ്ങളെ ചെറുകുടലിൽ നിന്ന് കോശങ്ങളിലേക്ക് എത്തിക്കുന്നതും രക്തമാണ്. അപ്പോൾ എന്താണ് നമ്മൾ മുമ്പ് കഴിഞ്ഞ ചാപ്റ്ററിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ദഹിച്ച ആഹാര ഘടകങ്ങളെ ചെറുകുടലിൽ നിന്ന് കോശങ്ങളിൽ എത്തിക്കുന്നതും ഏതാണ്? രക്തമാണ്. കോശങ്ങളിൽ എത്തുന്ന ആഹാര ഘടകങ്ങളെ വിഘടിപ്പിച്ച് ഊർജം സ്വതന്ത്രമാക്കുന്നത് ഓക്സിജനാണ്. അപ്പോൾ ഓക്സിജനാണ് കോശങ്ങളിൽ എത്തുന്ന ആഹാര ഘടകങ്ങളെ വിഘടിപ്പിച്ച് നമുക്ക് ആവശ്യമുള്ള ഊർജത്തിനെ സ്വതന്ത്രമാക്കുന്നത്. ഓക്സിജനെയും ആഹാര ഘടകങ്ങളെയും രക്തം സംവഹനം ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായല്ലോ. അടുത്ത നമുക്ക് പഠിക്കേണ്ടത് മനുഷ്യരക്തത്തിൽ ആ ഒരു ഹെഡിങ്ങിന് താഴെ വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമുക്കറിയാം മനുഷ്യരക്തത്തിന്റെ നിറം ഏതാണ്? ചുവപ്പാണ് അല്ലെ. ഇതിന് കാരണം എന്താണ്? ഹീമോഗ്ലോബിൻ എന്ന വർണ്ണ വസ്തുവിന്റെ സാന്നിധ്യമാണ്. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഹീമോഗ്ലോബിന്റെ സാന്നിധ്യം മൂലമാണ്. ഇനി ഇരുമ്പിന്റെ അംശവും പ്രോട്ടീനും അടങ്ങിയ സംയുക്തമാണ് ഇത്. ഏത്? ഹീമോഗ്ലോബിൻ. അപ്പൊ അങ്ങനെയും ചോദിച്ചിട്ടുണ്ട്, ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന മെറ്റൽ ഏത് അല്ലെങ്കിൽ മൂലകം ഏത് എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? ഇരുമ്പാണ്. ഓക്കെ, ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും സംവഹനത്തിൽ ഹീമോഗ്ലോബിൻ പങ്കുവഹിക്കുന്നു. അടുത്തത് മറ്റ് ജീവികളിൽ എങ്ങനെയാണ് ശ്വസനം നോക്കാം. ഷഡ്പദങ്ങളിൽ ശരീര അറകളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകത്തിലൂടെയാണ് പദാർത്ഥ സംവഹനം നടക്കുന്നത്.
ഹീമോഗ്ലോബിൻ ഇല്ലാത്തതിനാൽ ഈ ദ്രാവകത്തിന് ചുവപ്പ് നിറമില്ല. ഒഴുകാൻ പ്രത്യേക കുഴലുകളില്ല. അപ്പൊ ഷഡ്പദങ്ങളിൽ എന്താണ്? ഹീമോഗ്ലോബിൻ ഇല്ല. അതുകൊണ്ട് തന്നെ എന്താണ്? ഈ ഒരു ദ്രാവകത്തിന് ചുവപ്പ് നിറവും ഇല്ല. ഏകകോശ ജീവികളിൽ പദാർത്ഥ സംവഹനത്തിന് പ്രത്യേക സംവിധാനം ആവശ്യമില്ല. കോശദ്രവ്യമാണ് ഇവിടുത്തെ സംവഹന മാധ്യമം. നമ്മൾ ഓൾറെഡി അതിനെ പറ്റി പറഞ്ഞിരുന്നു. അടുത്തത് നോക്കിക്കേ, എല്ലാ ജീവികളിലും രക്തം കാണപ്പെടുന്നില്ല. എന്നാൽ പോഷക ഘടകങ്ങളും ഓക്സിജനും എത്തിക്കാനുള്ള സംവഹന സംവിധാനമുണ്ട്. അപ്പൊ എല്ലാ ജീവികളിലും എന്താണ്? രക്തം കാണപ്പെടുന്നില്ല എന്ന് ഓർക്കുക. ഇനി രക്തവിയർപ്പ് എന്ന് പറഞ്ഞ ഈ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഹിപ്പോപ്പൊട്ടാമസ് ചുവന്ന വിയർപ്പുള്ള ജീവി എന്നാണ് അറിയപ്പെടുന്നത്. തൊലിപ്പുറത്തേക്ക് സ്രവിക്കപ്പെടുന്ന ഈ ചുവന്ന തുള്ളികളെ രക്തവിയർപ്പ് എന്നാണ് പറയുന്നത്. എന്നാൽ ഇത് രക്തവുമല്ല വിയർപ്പുമല്ല. രോഗാണുക്കളെ നശിപ്പിക്കാൻ ത്വക്കിന് തൊട്ടു താഴെയുള്ള ഗ്രന്ഥികൾ പുറപ്പെടുവിക്കുന്ന ഒരു സ്രവമാണിത്. അപ്പൊ ഇതൊന്ന് ഓർത്ത് വെച്ചേക്ക. കാര്യം ഇങ്ങനെ ബോക്സിൽ തന്നിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് PSC ചോദിച്ച് കണ്ടിട്ടുണ്ട്. സൂപ്പർ ബഗ് എന്ന് പറയുന്ന ബാക്ടീരിയയെ പറ്റിയൊക്കെ PSC ചോദിച്ച സമയത്ത് അതൊക്കെ ഇങ്ങനെ ഒരു ബോക്സിൽ കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ അതൊന്ന് ഓർത്ത് വെച്ചേക്കാം. ഇനി രക്തകോശങ്ങളെ നിരീക്ഷിക്കാം. നമുക്കറിയാം ചുവന്ന രക്താണുക്കൾ, വെളുത്ത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ എന്നീ കോശങ്ങളും പ്ലാസ്മ എന്ന ദ്രവഭാഗവും ചേർന്നതാണ് രക്തം, അല്ലെ? ഏതൊക്കെയാണ്? Red blood cells RBC ഉണ്ട്, വൈറ്റ് ബ്ലഡ് സെൽസ് അതായത് WBC ഉണ്ട്, പിന്നെ എന്താണ് പ്ലേറ്റ്ലെറ്റ്സ് ഉണ്ട്. ഇത്രയും കോശങ്ങളും പ്ലാസ്മ എന്ന ഭാഗം കൂടി ചേർന്നതാണ് രക്തം. അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മുന്നോട്ടുള്ള പാഠങ്ങളിൽ പഠിക്കുന്നുണ്ട് കേട്ടോ. ഇനി വെളുത്ത രക്തകോശങ്ങൾ തന്നെ എന്താണ്? 5 തരത്തിലുണ്ട്. അവിടെയാണ് നമുക്ക് ലിംഫോസൈറ്റ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. നമുക്ക് മറ്റ് ക്ലാസ്സുകളിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഓക്കെ, പ്ലാസ്മയുടെ 90% ജലമാണ്. അതുകൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. പ്ലാസ്മയുടെ 90% എന്താണ്? ജലമാണ്. അടുത്തതാണ് രക്തപര്യനം അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ. ഹൃദയത്തിൽ നിന്ന് രക്തം ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും എത്തിക്കുന്നത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രക്തത്തെ ഹൃദയത്തിൽ തിരിച്ചെത്തിക്കുന്നതുമാണ് രക്തപര്യനം. അപ്പൊ എന്താണ് ബ്ലഡ് സർക്കുലേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഹൃദയത്തിൽ നിന്ന് രക്തം ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ എത്തിക്കുന്നതും തിരിച്ച് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രക്തത്തെ ഹൃദയത്തിൽ തിരിച്ചെത്തിക്കുന്നതിനുമാണ് രക്തപര്യനം എന്ന് പറയുന്നത്. ഈ ഒരു രക്തപര്യന വ്യവസ്ഥയിൽ ഏതൊക്കെ ഭാഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട്? ഹൃദയം, രക്തക്കുഴലുകൾ, രക്തം എന്നിവ ഉൾപ്പെട്ടതാണ് രക്തപര്യന വ്യവസ്ഥ. അപ്പൊ ഏതൊക്കെ ഉൾപ്പെട്ടതാണ്? ഹൃദയം, രക്തക്കുഴലുകൾ, രക്തം. ഇനി 3 തരം രക്തക്കുഴലുകളാണ് പൊതുവെ മനുഷ്യ ശരീരത്തിലുള്ളത്. ഏതൊക്കെയാണ്? ധമനികളുണ്ട്, സിരകളുണ്ട്, ലോമികകളുണ്ട്. ഏതൊക്കെയാണ്? ധമനികൾ, സിരകൾ, ലോമികകൾ എന്നിങ്ങനെ 3 തരം രക്തക്കുഴലുകളാണ് മനുഷ്യ ശരീരത്തിൽ കാണപ്പെടുന്നത്. ഇനി അടുത്തതാണ് മനുഷ്യ ഹൃദയം. രക്തപര്യന വ്യവസ്ഥയുടെ കേന്ദ്രമാണ് ഹൃദയം. അപ്പൊ രക്തപര്യന വ്യവസ്ഥയുടെ കേന്ദ്രം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? ഹൃദയമാണ്. രക്തത്തെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും പമ്പ് ചെയ്യുന്നത് ഹൃദയമാണ്. ഇനി എന്തൊക്കെയാണ് മനുഷ്യ ഹൃദയത്തിന്റെ സവിശേഷതകൾ എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുഷ്ടിയോളം വലിപ്പമുണ്ട്. നമ്മുടെ എന്താണ് ഒരു കൈ ചുരുട്ടി പിടിച്ചാൽ എത്രമാത്രമുണ്ട് അത്രയോളം വലിപ്പമുണ്ട് നമ്മുടെ ഹൃദയത്തിന്. പിന്നെ ഔരസാശയത്തിനുള്ളിൽ വാരിയെല്ലുകളാൽ സംരക്ഷിക്കപ്പെട്ടതാണ്.
പിന്നെന്താണ്? അതിന്റെ വശങ്ങളിലായിട്ട് ശ്വാസകോശം കാണപ്പെടുന്നുണ്ട്. അതേപോലെ പെരികാർഡിയം എന്ന ഇരട്ട സ്തരം പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ആണ്, 2024-ലും ചോദിച്ചിട്ടുണ്ട്. ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആവരണം അറിയപ്പെടുന്ന പേര് എന്താണ്? പെരികാർഡിയമാണ്. അതേപോലെ 4 അറകളുണ്ട്. ഇനി ഇവിടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് എത്രയൊക്കെയാണ് ഇപ്പം നമ്മൾ പറഞ്ഞ 4 അറകളുണ്ട് ഹൃദയത്തിന്, നമ്മുടെ മനുഷ്യ ഹൃദയത്തിന് അല്ലെ. അതേപോലെ 4 അറകളുള്ള ഹൃദയമുള്ളതാണ് മുതല പോലെയുള്ള ജീവികൾക്ക്. പിന്നെ അതേപോലെ ഓരോന്നിന്റെ പിക്ചർ കാണിച്ചിട്ട് 5 ജോഡി പാർശ്വഹൃദയങ്ങൾ. അതേപോലെ പാറ്റയിലൊക്കെ ആണെങ്കിൽ 13 അറകളുള്ള ഹൃദയം. അതേപോലെ മത്സ്യങ്ങളിലാണെങ്കിൽ 2 അറകളുള്ള ഹൃദയം. പല്ലിയിലൊക്കെ ആണെങ്കിൽ 3 അറകളുള്ള ഹൃദയമാണുള്ളത്. Then പക്ഷികളിലും 4 അറകളുള്ള ഹൃദയമാണുള്ളത്. ഓക്കെ, അപ്പൊ അത് ജസ്റ്റ് ഒന്ന് ഓർത്തു വെച്ചേക്കാം. അടുത്തതാണ് Rene Laennec. Previous year question ആണ്. ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമായ സ്റ്റെതസ്കോപ്പ് നിർമ്മിച്ചത് റെനെ ലെനക്കാണ്. ഓക്കെ, അപ്പൊ ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമാണ് ഇത്, സ്റ്റെതസ്കോപ്പ്. ഇത് ആദ്യമായിട്ട് നിർമ്മിച്ചത് റെനെ ലെനക്കാണെന്നും കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി അടുത്തത് ഹൃദയതാളം. നോക്കിക്കേ, മനുഷ്യ ഭ്രൂണത്തിന് 22 ദിവസം പ്രായമാകുമ്പോൾ മുതൽ ഹൃദയം സ്പന്ദിക്കാൻ തുടങ്ങുന്നു. അപ്പോ എന്താണ്? മനുഷ്യ ഭ്രൂണത്തിന്റെ ആ ഒരു ഹൃദയ സ്പന്ദനം തുടങ്ങുന്നത് 22 ദിവസം മുതലാണെന്നൊന്ന് ഓർത്തു വെച്ചേക്കാം. അതിന്റെ സ്പന്ദനം നിലയ്ക്കുന്നത് മരണത്തോടെ മാത്രമാണ്. സാധാരണഗതിയിൽ മിനിറ്റിൽ ശരാശരി 72 തവണ ഹൃദയം സ്പന്ദിക്കുന്നുണ്ട്. ഇതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, അതായത് 10th പ്രിലിംസിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ കൂടിയാണ്. ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ തകരാറിലാക്കുന്ന ദുശീലങ്ങളാണ് പുകവലിയും മദ്യപാനവും ഒക്കെ. അമിതമായ കൊഴുപ്പടങ്ങിയ ആഹാരവും ഹൃദയാരോഗ്യത്തെ ബാധിക്കും. ഓക്കെ, അപ്പോ അത്രയും കാര്യങ്ങളാണ് നമുക്ക് അവിടെ നോക്കാനുള്ളത്. പിന്നെ മുറിവുണ്ടായാൽ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാ ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ കുറച്ച് പോയിന്റ്സ് കൂടെ തന്നിട്ടുണ്ട്. സോ അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്റർ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ഒരു ചാപ്റ്ററുമായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.